ഓം നമഃ ശിവായ ശിവയേ നമഃ. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര. നമസ്തേ. കാലകാലേശ്വരനായ ലോകപിതാവായ മഹാദേവന്റെ അറുപത്തിനാല് ലീലകളടങ്ങിയ ഹാലാസ്യ മഹാത്മ്യ പാരായണം വരികൾ സഹിതം തുടരുന്നു. അധ്യായം നാല്, വൃത്രാസുരവധം. ഓം നമഃ ശിവായ ശിവയേ നമഃ. താപസന്മാരെ പാകശാസനൻ തന്റെ മഹാപാപനാശനം ചെയ്ത ലേലയെ കേട്ടുകൊള്ളുവൻ. സ്വർപ്പതീ കൃതയുഗാരംഭത്തിലൊരു ദിനം സുപ്രഭാനിതയായോ രാമരാവതിയിങ്കൽ ശില്പിവര്യനായോരു വിശ്വകർമാവിനാലേ കൽപ്പിതയായുള്ളൊരു സഭയിൽ വിളങ്ങുന്ന ഗോമേധ പുഷ്യരാഗ വജ്രാതിരത്നോജ്വലഹേമ സിംഹാസനത്തിലിരിക്കും നേരത്തിങ്കൽ ദേവരാജനെ കാൺമാൻ മുപ്പത്തിമൂന്ന് കോടി ദേവന്മാർ നാരദാദി മാമുനീശ്വരന്മാരും ഉർവശി തിലോത്തമ മേനക മുതലായ സർവദൂജനങ്ങളും സിദ്ധചാരണന്മാരും കിന്നരന്മാരും പിന്നെ യക്ഷഗന്ധർവന്മാരും വന്നു കണ്ടിതു ദേവരാജനാം ഇന്ദ്രൻ തന്നെ നാരദാദികളെല്ലാം ആശീർവാദവും ചെയ്തു.
പാരാതെ ഗന്ധർവന്മാർ ഗാനവും ചെയ്തിപ്പോൾ പാകശാസന പ്രീത്തെ സ്വർവേശ്യമാരെല്ലാരും ആകുലമന്യേ നൃത്തം ചെയ്തതു ബഹുവിധം. നർത്തകിമാരിലെല്ലാം ഉത്തമ തിലോത്തമ ചിത്തമോഹനമായ നർത്തനം ചെയ്താളപ്പോൾ പാടിയും കല്യാണിയും തോടിയും സരസമായി പാടിയും മന്ദഹാസം മോടിയും കലർന്നവൾ ആടിയും ഇടയ്ക്കിടെ ചാടിയും അപ്പോൾ സ്തനമാടിയും ഉടനതു മൂടിയും പുടവയാൽ ഓടിയും കാമൻ പുഷ്പവാടിയിൽ ചെന്നു ബാണം തേടിയും കൊണ്ടുവന്നു മൂടിയും ജനങ്ങളെ കൂടിയുള്ളവരല്ലൽ തേടിയും മോഹാർണവേ ചാടിയും കാമാഗ്നിയാൽ വാടിയുമെപ്രകാരം. ചിത്രമാം തിലോത്തമ തന്നെ നൃത്തം കണ്ടു വൃത്രവൈരിയും ചിത്തെ കാമബാണാർത്തെ പൂണ്ടു മോഹിച്ചു പാരമ്പരവശനായ ഹോ തന്റെ ദേഹത്തെ പോലും മറന്നിങ്ങനെ വസിക്കുമ്പോൾ വന്നേതോ സുരഗുരു ദേവേന്ദ്രൻ തന്നെ കാൺമാൻ. ഒന്നുമേ സൽക്കാരങ്ങൾ ചെയ്തതുമില്ല ശക്രൻ. വാസവനൗദാസീനം ചെയ്തപ്പോൾ ബൃഹസ്പതി ഹാസവും ചെയ്തു മറഞ്ഞിടിനാനുടൻ തന്നെ. നൃത്തമാശ്ചര്യമെന്ന് സർവരും പ്രശംസിച്ചു. വൃത്രാരി തിലോത്തമയ്ക്കായി കൊണ്ടു തഥാ മുദാ വിത്തവും തരിവള മോതിരങ്ങളും നല്ല മുത്തുമാലയും പട്ടുവസ്ത്രവും നൽകിയിടിനാൻ. മുത്തുമാലയും പട്ടുവസ്ത്രവും നൽകിയിടിനാൻ.
നാരദാദികളെയും ക്രമമായി സൽക്കരിച്ചു. പാരാതെ ദേവരാജനയച്ചാനവരെയും സുരന്മാരെല്ലാവരും തങ്ങളുടെ ഗൃഹങ്ങളിൽ സുരനാഥൻ അനുജ്ഞായ ചെന്നോരു നേരത്തിങ്കൽ ഗുരു വന്നതും സൽക്കാരങ്ങൾ താൻ ചെയ്യാഞ്ഞതും സുരനായകൻ ഓർമ്മ വന്നിതു മനതാരിൽ. ഉടനെ ഗുരുദ്രോഹഭയത്താൽ ദേവരാജൻ നടന്നു ഗുരുവിന്റെ മന്ദിരം പ്രാപിച്ചപ്പോൾ കണ്ടേല ഗുരുവിനെ പിന്നെയും പാഷണ്ഡനായ അണ്ടർകോൺ നിജാലയം പ്രാപിച്ചു മരുവിനാൻ. പാപങ്ങളെല്ലാറ്റിലും ശ്രേഷ്ഠമാം ഗുരുദ്രോഹപാപത്താൽ ദേവേന്ദ്രന്റെ തേജസ്സും പ്രഭാവവും ശൗര്യവും ബലങ്ങളും നശിച്ച നേരത്തിങ്കൽ ധൈര്യമോടു സുരന്മാരടുത്തു യുദ്ധം ചെയ്താർ. ധൈര്യമോടസുരന്മാരടുത്തു യുദ്ധം ചെയ്താർ. തോറ്റു യുദ്ധത്തിൽ ഇന്ദ്രാദികളാം ഗീർവാണന്മാർ. തെറ്റെന്നു ഭയപ്പെട്ടു സത്യലോകത്തു ചെന്ന് ദ്രഷ്ടാവിൻ പാദങ്ങളിൽ വീണ്ടു കുമ്പിട്ടു കൂപ്പി. തുഷ്ടാവസ്തോത്രങ്ങളാലെത്രയും ഭക്തിയോടെ ത്രിഗുണാത്മാവായി പരബ്രഹ്മരൂപിയായി സർവജഗദാധാരനായ ബ്രഹ്മണനെ നമോസ്തുതേ. ക്ഷിത്യാദി പഞ്ചഭൂതരൂപേണ നമസ്തുഭ്യം ബുദ്ധ്യഹംകാരമനോരൂപിണേ നമോസ്തുതേ. നമസ്തേ കർമ്മേന്ദ്രിയ ജ്ഞാനേന്ദ്രിയാത്മൻ സദാ. സമസ്ത ചരാചരരൂപായ നമോസ്തുതേ. ഭക്തരക്ഷണം ചെയ്യുവാൻ വിഗ്രഹം ധരിച്ചോരു മുക്തിദാനൈകമൂർത്തേ നമസ്തേ നമോസ്തുതേ.
നമസ്തേ ചതുർമുഖ നമസ്തേ വിധാതാവേ നമസ്തേ പ്രജാപതേ നമസ്തേ നമോസ്തുതേ. സുരസംഘങ്ങളേവം സ്തുതിച്ച നേരത്തിങ്കൽ സരസീരുവോത്ഭവനവരോ സരസീരുവോത്ഭവൻ അവരോടുരൾ സരസീരുഗോത്ഭവൻ അവരോടരുൾ ചെയ്തു. സുരസംഘങ്ങളേവം സ്തുതിച്ച നേരത്തിങ്കൽ സരസീരുഗോത്ഭവൻ അവരോടരുൾ ചെയ്തു. ശിഷ്ടരാം നിങ്ങളുടെ സ്തുതിയാൽ ഞാനീതാനീം ദുഷ്ടനായിതുവരം വേണ്ടതെന്തെന്നു ചൊൽവിൻ. ഇങ്ങനെ കേട്ട നേരം ദേവന്മാരെല്ലാവരും തിങ്ങിന ഭക്ത്യാ വീണുകുമ്പിട്ടു ചൊല്ലിടിനാർ. ബലശാലികളായ ദാനവന്മാരെല്ലാരും ബലശാസനാദികളായ ഞങ്ങളെയെല്ലാം അടലിൽ തോൽപ്പിച്ചുടൻ സ്വർഗവും കൈക്കലാക്കി. പടയിൽ കഥം ഞങ്ങളവരെ ജയിക്കേണ്ടു. നല്ലതായിന്ന് തിന്നു ചൊല്ലേണമൊരു മാർഗമില്ല. ഞങ്ങൾക്കു ഭവാനല്ലാതെ ഗതിയാരും. സുരഭാഷിതമേവം കേട്ടോരു നേരത്തിങ്കൽ പരമേഷ്ടിയും ജയോപായത്തെ അരുൾ ചെയ്താൻ. ഗുരുഹീനന്മാരായ നിങ്ങൾക്കസുരന്മാരെ ഗുരുഹീനന്മാരായ നിങ്ങൾക്കോ സുരന്മാരെ വരികയില്ല ജയമൊരു നാളുമേ നൂനം. ഗുരുസേവയാലല്ലോ വീര്യധൈര്യാദികളും പുരുഷനുണ്ടാകുന്നു കീർത്തിയും ഗുണങ്ങളും. ദേശികൻ നിങ്ങൾക്കിപ്പോൾ അദൃശ്യനായി വന്നു. കൗശലം അതിന്നു ഞാൻ ചൊല്ലുവൻ കേട്ടുകൊള്ളുവിൻ.
നമസ്തേ. ബാക്കി ഭാഗം തുടരും അടുത്ത തിങ്കളാഴ്ച. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭു ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര. നമസ്തേ.